Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറേ ദിവസത്തെ ദേശീയപാതയുടെ വീഡിയോ നമ്മൾ അപ്ഡേഷൻ വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു. മറ്റൊന്നുമല്ല, കാര്യമായിട്ട് വർക്ക് നടക്കാത്തത് കൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാതിരുന്നത്. പിന്നെ കുറച്ച് തിരക്കൊക്കെയായി. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് ചെങ്ങോട്ടുകാവ് മുതൽ നന്തി വരെയുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകളാണ്. പുതിയ മാറ്റം, ചെറിയതായിട്ടുള്ള പുതിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോ പിന്നെ കണ്ടു നോക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നോട്ടിഫിക്കേഷൻ ലഭിക്കാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്ത ശേഷം വീണ്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ ലഭിക്കും. പക്ഷേ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ നമ്മൾ അധികം വലിച്ചു കിട്ടുന്നില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ ചെങ്ങോട്ടുകാവിൽ നിന്നും നന്ദിയെ ലക്ഷ്യമാക്കിയിട്ട് നമ്മൾ യാത്രയാണ്. അപ്പോൾ മഴയൊക്കെ നാട്ടിൽ ഒന്നാമത് ഓഗസ്റ്റ് സെപ്റ്റംബറായിട്ടും മഴയൊക്കെ മഴക്കാലമല്ല എന്ന് നമ്മൾ പറയേണ്ട ഒരവസ്ഥയാണ്. ഏത് സമയവും ഒരു പ്രതീക്ഷയുമില്ലാതെ, അല്ല ഒരു മുന്നറിയിപ്പുമില്ലാതെ മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ വർക്കും അത്ര ഫാസ്റ്റായിട്ട് നടക്കുന്നില്ല. പിന്നെ വർക്ക് കോഴിക്കോട് ജില്ലയിൽ നമ്മൾ കൊയിലാണ്ടി, നന്തി, വടകര ഭാഗങ്ങളിൽ കുറച്ച് മന്ദഗതിയിൽ തന്നെയാണ് പോകുന്നത്. അപ്പം നമ്മൾ സർവീസ് റോഡിലൂടെ ഇപ്പോൾ ചെങ്ങോട്ടുകാവ് സർവീസ് റോഡിലാണുള്ളത്. സർവീസ് റോഡിൽ നിന്നും നേരെ ആറുവരിപ്പാത ടാറിങ് പൂർത്തിയായ ഒരു ഭാഗത്തേക്ക് സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഈ വാഹനങ്ങളൊക്കെ വരുന്നത് കണ്ടാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നിയേക്കാം ഇതിലെ ദേശീയപാതയിലൂടെ വാഹനങ്ങൾ കടത്തിവിടാൻ തുടങ്ങിയോ എന്ന്. പക്ഷെ അത്തരം തോന്നലുകൾ വെറും തോന്നൽ മാത്രമാണ്. കാരണം ഒരു ലിമിറ്റ് വരെയാണ് ഈ ദേശീയപാതയിലൂടെ നമുക്ക് ഈ കാറും വലിയ വാഹനങ്ങളൊക്കെ പോകാനുള്ളൂ. അത് കഴിഞ്ഞാൽ ഒരു ബൈക്ക് പോലും പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ആറുവരിപ്പാതയുടെ ടാറിങ് പൂർത്തിയായ പ്രദേശമാണിത്. ഏകദേശം ഒരു 2-3 കിലോമീറ്റർ പൂർത്തിയായിട്ടുണ്ടെന്നാണ് നമ്മളെ ഒരു നിഗമനം. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കാണ് ഇനി കാര്യമായി നടക്കാൻ ബാക്കിയുള്ളത്. 6 വരിയും ടാറിങ് കഴിഞ്ഞു, പിന്നെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞു. നമ്മൾ ഈ ലോങ് കാണുന്ന ഒരു ഓവർ പാസേജ് ഉണ്ട്. ആ ഓവർ പാസേജാണ് നമ്മുടെ ബാലുശ്ശേരി ഭാഗത്തൊക്കെ പോകുന്ന കോമത്തുകര എന്നൊക്കെ പറയുന്ന ആ ഒരു പ്രദേശമാണത്. അപ്പോൾ ആ ഒരു ടൗണ്, ആ ടൗണിൻ്റെ ഓവർ പാസേജാണ് നമ്മൾ ഇവിടുന്ന് കാണുന്നത്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ഭാഗത്ത് കോമത്തുകര എന്ന് പറഞ്ഞ ഈ ഒരു ഭാഗത്തൊക്കെ സർവീസ് റോഡ് ഉയർന്നിട്ടും ദേശീയപാത താഴ്ന്നിട്ടുമാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള കോൺക്രീറ്റ് ഭിത്തികൾ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ആ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ കോമത്തുകര എന്ന് പറയുന്ന ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് കോമത്തുകര. ആ ഒരു നേരത്തെ ദേശീയപാതയിലൂടെ ഇതിലായിരുന്നു വാഹനങ്ങൾ പോയിക്കൊണ്ടിരുന്നത്, സോറി, നമ്മുടെ പ്രാദേശിക വാഹനങ്ങൾ. അപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മളെ സർവീസ് റോഡ് ഉയർന്നിട്ടും അതേപോലെ 6 വരി പാത താഴ്ന്നിട്ടുമാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കോൺക്രീറ്റ് ഭിത്തികളാണ്. പിന്നെ അതേ കാണുന്ന നിങ്ങൾ കാണുന്ന ആ ഒരു ഓവർ പാസേജ്, അത് നമ്മുടെ ബാലുശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു ഓവർ പാസേജാണ്. അത് കംപ്ലീറ്റ് തുറന്നു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കംപ്ലീറ്റ് വർക്കും പൂർത്തിയായിട്ടുണ്ട്. അപ്പം നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് അവരെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുമ്പോൾ അവർക്ക് എന്തൊന്നില്ലാത്തൊരു സന്തോഷം. ആ സന്തോഷം കാണുമ്പോൾ നമുക്കൊരു സന്തോഷം, അവരുടെ സന്തോഷമാണല്ലോ നമ്മുടെ സന്തോഷം. അപ്പം നിങ്ങളുടെ സന്തോഷമാണല്ലോ നമ്മളെ സന്തോഷം. അപ്പോൾ കോമത്തുകര ജംഗ്ഷൻ കഴിഞ്ഞു. 1.5 കിലോമീറ്റർ ഓൾറെഡി നമ്മൾ താർ ചെയ്ത ഭാഗം സഞ്ചരിച്ചു കഴിഞ്ഞു. 1.5 കിലോമീറ്റർ. ഇതൊക്കെ അണ്ടർ പാസേജ് വരാനുള്ള പണികൾ. അത് കഴിഞ്ഞ് വീണ്ടും ശരിക്ക് നമ്മൾ ഈ 6 വരി പാത ഈ ഭാഗത്ത് കൊയിലാണ്ടി ഭാഗത്ത് ദേശീയപാതയുടെ പണി കഴിഞ്ഞാലാണ് ശരിക്കും ശരിയായ ഉപകാരം, ശരിയായ ദേശീയപാതയുടെ വികസനം ഫീൽ ചെയ്യുക. കാരണം കൊയിലാണ്ടി ചെങ്ങോട്ടുകാവ് ദേശീയപാത എന്ന് പറഞ്ഞാൽ ട്രാഫിക് ബ്ലോക്ക് കൊണ്ട് ചിരിയും കളിയാണ്. അപ്പം അതിൻ്റെ ഗുണഫലം ഇപ്പം അടുത്തൊരു അണ്ടർ പാസേജാണിത്. അണ്ടർ പാസേജ് മേപ്പയ്യൂർ പേരാമ്പ്ര ഭാഗത്തേക്ക് പോകാനുള്ള ഒരു അണ്ടർ പാസേജ്. അപ്പോൾ ഒരു ഓവർ പാസേജ്, ഒരു അണ്ടർ പാസേജ്, രണ്ടെണ്ണം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ചെങ്ങോട്ടുകാവുന്ന് നന്തി ഭാഗത്തേക്ക് വരുമ്പോൾ 3 കിലോമീറ്റർ കറക്റ്റ് ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. എത്തതായി. നമ്മൾ ഈ ദൂരെ കാണുന്നതാണ് പുന്നോറമല. ആ പുന്നോറ മലയിലേക്കാണ് നമ്മൾ ഇനി യാത്ര ചെയ്യാൻ പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഓഫ് റോഡാണ്. ഓഫ് റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായ ഓഫ് റോഡാണ്, ചില്ലറ ഓഫ് റോഡല്ല മക്കളെ. അപ്പോൾ അതിപ്പം നന്നായിക്കോ നമുക്കറിയില്ല. നേരത്തെ നമ്മൾ അണ്ടഘടാഘടം കലങ്ങുന്ന ഓഫ് റോഡായിരുന്നു, ആ ജാതി ഓഫ് റോഡായിരുന്നു. പക്ഷെ അതൊക്കെ കുറച്ചൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇവിടെയൊക്കെ ഇനി മണ്ണടിച്ച് ഉയർത്തിയിട്ട് കൊണ്ടുവരേണ്ട വർക്കാണുള്ളത്. മണ്ണിൻ്റെ അഭാവം വാഗാടിനുണ്ട്. അതും ഒരു വർക്കിനൊരു തടസ്സമാണ്. അപ്പോൾ പുന്നോറ മല എന്ന് പറയുന്ന മലയുടെ അരികിലാണ് നമ്മൾ, ആ ഒരു പ്രദേശത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഏതാനും മീറ്ററുകൾക്കകലെ പുന്നോറ മലയുടെ. അപ്പം നമ്മൾ സോയിൽ നെയിൽ ചെയ്ത പുന്നോറ മല. ഇവിടുന്ന് അങ്ങോട്ടാണ് ശരിയായ ഓഫ് റോഡ്. ഇവിടെയൊക്കെ ഒരുപാട് മണ്ണടിച്ച് ഉയർത്തേണ്ടതുണ്ട്. കംപ്ലീറ്റ് മണ്ണടിച്ച് ഈ കാണുന്ന റൈറ്റ് സൈഡിൽ നമ്മളിപ്പോൾ കാണുന്ന അത്രയും ഹൈറ്റിലാണ് മണ്ണ് അടിച്ചുയർത്തേണ്ടത്. ഇവിടുന്ന് അങ്ങോട്ടാണ് അപാരമായ ഓഫ് റോഡ്. പക്ഷേ ഇതിലൊക്കെ ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ട് വാഗാട്. നേരത്തെ ഈ പ്രദേശങ്ങളൊന്നും ആരും കാണണ്ട, അങ്ങനെ ആരും പോകേണ്ട ആവശ്യമില്ല എന്ന് വാഗാട് നിശ്ചയിച്ചതുപോലെയാണ് നമുക്ക് ഇതിലൂടെ നേരത്തെ സഞ്ചരിക്കുമ്പോൾ ഫീൽ ചെയ്തത്. കാരണം വാഗാടിൻ്റെ ടോറസിനല്ലാതെ ഒരു ബൈക്കിന് പോലും സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിൽ വലിയ ബോളറുകൾ ഇട്ടിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഇതൊക്കെ എന്ത്, ഇത് നിങ്ങൾക്ക് കണ്ട ഓഫ് റോഡൊക്കെ ആയിട്ട് തോന്നും. എന്നാൽ നമ്മൾ നേരത്തെ സഞ്ചരിച്ച ആളായതുകൊണ്ട് നമുക്കിത് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. ഇങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. ഇനി മഴയൊക്കെ മാറി, ഇനിയാണ് ശരിക്കും വർക്ക് നടക്കേണ്ടിയിരിക്കുന്നത്. ഇന്ന് മഴ കോഴിക്കോട് ജില്ലയിൽ മഴയില്ല, രാത്രിയാണ് പെയ്യുന്നത്. വർക്കേഴ്സിൻ്റെയൊക്കെ സൗകര്യത്തിനനുസരിച്ച് രാത്രിയാണ് കൂടുതൽ മഴ ഇപ്പോൾ.
ഇവിടെയൊക്കെ കംപ്ലീറ്റ് നമ്മളെ താറ് പഴയ റോഡ്, നമ്മളിപ്പോൾ നിലവിലെ ദേശീയപാതയുടെ താറിങ്ങൊക്കെ ഇളക്കിയിട്ട് ഇവിടെയൊക്കെ കൊണ്ടുവന്ന് അടിച്ചിരിക്കുകയാണ്. ആ റോഡ് നല്ല വാഗാടിൻ്റെ വാഹനം സ്മൂത്തായിട്ട് സഞ്ചരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെയാണ് പുന്നോറാമല. പുന്നോറാമല മലയിടിഞ്ഞ പ്രദേശമാണിത്. കൂറ്റൻ മലയിടിച്ചൽ. അതിനുശേഷം ഇവിടെയുള്ള ആ ഒരു സോയിൽ നെയിലിങ്ങിലൊക്കെ താൽക്കാലികമായി സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ കാറ് വരുമ്പോഴും വീഡിയോ എടുക്കും, വീഡിയോ എടുത്തു പോകും. അത്രയും വലിയ സോയിൽ നെയിലിംഗ് ആണ് ഇവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതാണ് നമ്മളെ പുന്നോറാമല. പുന്നോറാമല സോയിൽ നെയിലിംഗ് ചെയ്യാൻ വേണ്ടി വെച്ച സ്ഥലമാണിത്. ഇതിൻ്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് തന്നെ പേടി തോന്നും. കാരണം ഇതെങ്ങാനും ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴെ വീണ് കഴിഞ്ഞാൽ നമ്മളെ അർജുൻ്റെ അവസ്ഥ അതിലും ദയനീയമാവും. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ ഒരവസ്ഥയിലേക്ക് എത്തും. അത്രയും ഹൈറ്റുള്ള കുന്നാണിത്. അപ്പോൾ അതിനുശേഷം ഇവിടെയൊക്കെ ഇടിഞ്ഞു പോകാൻ തുടങ്ങിയതിന് ശേഷമാണ് ഇപ്പോൾ നിലവിൽ ഈ സോയിൽ നെയിലിംഗ് ഒക്കെ ചെയ്യുന്നത് അവസാനിപ്പിച്ചിരിക്കുന്നത്. കാരണം ഇവിടെയൊക്കെ ചെറിയ രീതിയിൽ പൊട്ടും പൊളിയൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ പൊളിയാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഇതാണ് ഇവിടെയുള്ള അവസ്ഥ. ഇനി സോയിൽ നെയിലിംഗ് ഇവിടെ നടക്കൂല എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുപോലെ ഇതൊറ്റ ഹൈറ്റിലാണ്. ഇത്രയും മീറ്റർ നീളമുള്ള ഈ ഒരു പ്രദേശം ഒരു ഒറ്റ ഹൈറ്റിലാണ് സോയിൽ നെയിലിംഗ് ചെയ്തത്. അപ്പോൾ എന്തായാലും ഈ വർക്ക് ഇനി കണ്ടിന്യൂ ആണെങ്കിൽ എഴുതി ഒപ്പിട്ട് തരാം, ഇത് പൊളിഞ്ഞ് ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴെ വീഴുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുപോലെ ആറുവരി പാതയിൽ വന്ന് വാഹനങ്ങളൊക്കെ ചറപറ സഞ്ചരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പൊളിഞ്ഞു പോവും. അപ്പോൾ അതിന് പുതിയ സംവിധാനങ്ങളൊക്കെ കാണേണ്ടിയിരിക്കുന്നു. വലിയ കൂറ്റൻ കോൺക്രീറ്റ് വാളുകളോ അത്തരം കാര്യങ്ങളൊക്കെ കാണേണ്ടിയിരിക്കുന്നു. പിന്നെ അതേപോലെ ഇവിടെയുള്ള സമീപവാസികളുടെ വീടിന് കിണറ്റിലും അതേപോലെ സെപ്റ്റിക് ടാങ്കിലും അങ്ങനെ കണ്ട വേസ്റ്റ് ഇടുന്ന ടാങ്കിലൊക്കെ ഇവരുടെ ഈ കമ്പിയൊക്കെ എത്തിയിട്ട് അടിച്ച് കയറ്റിയിട്ടുണ്ട് എന്നാണ് ഇവിടെയുള്ള നാട്ടുകാർ പറയുന്നത്. അപ്പോൾ ഇതാണ് ഇവിടെ നിന്നുള്ള കാഴ്ച. അപ്പോൾ നമ്മൾ നേരെ ഇനി നന്തി ഭാഗത്തേക്ക്. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. പല ആൾക്കാർ വീഡിയോ ഒക്കെ ചെയ്ത് പോകുന്നുണ്ടാകും. പക്ഷേ നമുക്ക് കാണുമ്പം ജനങ്ങളുടെ പ്രതിസന്ധി പ്രയാസങ്ങൾ കൂടി പറയാതെ നിർവാഹമില്ല. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ പുന്നോറ മല കഴിഞ്ഞു, നമ്മൾ നന്തി ഭാഗത്തേക്ക് വീണ്ടും യാത്രയാണ്. അത് കഴിഞ്ഞ് പുന്നോറ മല കഴിഞ്ഞ ഉടൻ തന്നെ ഒരു വിശാലമായ ഒരു കനാൽ, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാല് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്.
ഇതൊക്കെയാണ് മോനെ off road, off road, off road, off road, off road. ചാ കടലേ, ഇതിലെത്ര ശരിക്കും നമ്മുടെ പണ്ടത്തെ മൂരി പണ്ട് കളക്കാൻ പോയ ഒരിതില്ലേ, ആ മൂരീനെ കൊണ്ട് പറമ്പ് കളിപ്പിച്ചൊരു കാലമുണ്ടായിരുന്നു, അതുപോലെ ഉണ്ടത് ശരിക്ക്. അയ്യോ ചളി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് മകനെ ചളി ചളി ചളി. ഇത്രയും പ്രതീക്ഷിച്ചില്ല. ആണ് ഓഫ് റോഡ് ഭാരത. സാധാരണ രീതിയിലുള്ള ബൈക്ക് സ്കൂട്ടിയൊക്കെ എടുത്തിട്ട് ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, വരാൻ പറ്റത്തില്ല. കുറച്ച് ഓഫ് റോഡ് പർപ്പസ് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ മാത്രമേ ഈ റൂട്ടിലൂടെ സഞ്ചരിക്കാൻ പറ്റൂ. കണ്ട കണ്ട എന്നതാ നല്ല കേങ്ങിളക്കിയത് പോലെ ഉണ്ട്, നമ്മളെ പൂള ഇളക്കിയത് പോലെ ഉണ്ട്, മത്തിയിട്ട് ഇളക്കിയത് പോലെ ഉണ്ട് ഇവിടെയുള്ള ചളിയൊക്കെ കാണാൻ. ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അണ്ടർ പാസേജ് പേരാമ്പ്ര ആ ഭാഗത്തേക്ക്, മേപ്പയ്യൂർ പേരാമ്പ്ര ഭാഗത്തേക്ക് പോകാനുള്ള അണ്ടർ പാസേജാണ്, വിശാലമായ അണ്ടർ പാസേജ്. വാഗാടിൻ്റെ പോല ആ ഇവിടെ ക്ലോസ് ചെയ്തു. അപ്പം ഒരാഴ്ചക്കാഴ്ചക്ക് റൂട്ട് മാറ്റുന്നുണ്ട്. ഈ സ്ഥലത്തിൻ്റെ വരുന്ന ഈ സ്ഥലത്തിന് നരിമുക്ക് മുക്ക് മക്കളെ, നരിമുക്ക്. ആ നരിമുക്കിലേക്ക് പോകുന്ന വഴിയാണ്. ആ സ്ഥലം ഒരു ഗ്രാമങ്ങളിലൂടെ കടന്നു പോകുന്നൊരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെയൊക്കെ നേരത്തെ നമ്മൾ സൈഡ് വാള് കോൺക്രീറ്റ് ചെയ്തിട്ടില്ലായിരുന്നു, ക്രാഷ് ബാരിയർ. ഇപ്പോൾ ക്രാഷ് ബാരിയറൊക്കെ കോൺക്രീറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ നമ്മൾ 3 കിലോമീറ്റർ താർ ചെയ്തു എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം പിന്നെ ഓഫ് റോഡാണ്, ഓഫ് റോഡ്. ക്രാഷ് ബാരിയറൊക്കെ ഇവന്മാർ ഇടിച്ചു പൊളിക്കുകയാണോ? ക്രാഷ് ബാരിയർ എന്തോ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ഇവന്മാർ ക്രാഷ് ബാരിയർ നേരത്തെ നിർമ്മിച്ച ക്രാഷ് ബാരിയർ ഇൽട്ടി ഉപയോഗിച്ചുകൊണ്ട് തകർക്കുക, തകർത്ത് തരിപ്പണമാകും.
ഇവിടെയൊക്കെ കണ്ടമാനം അണ്ടർ പാസ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ കൊയിലാണ്ടി നന്തി ദേശീയപാതയിൽ ഇതൊക്കെ നാട്ടുകാർ ചോദിച്ച് വാങ്ങിയ അണ്ടർ പാസ്സാണെന്ന് തോന്നുന്നു. അവിടെ ഏതാ മറ്റൊരു അണ്ടർ പാസ് വെച്ച് കണ്ടമാനം വർക്കുണ്ട്. ഇനിയും എത്ര വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. അടുത്ത ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലാണ്. ശരിക്കും ഇവിടെ മണ്ണ് വേണ്ടായിരുന്നു. എലിവേറ്റഡ് ഹൈവേ ആയിട്ട് വർക്കെടുത്താൽ പോരായിരുന്നു. ഇനി എന്തോരം മണ്ണാണ് ഇവിടെ ആവശ്യമെന്നറിയോ? വീണ്ടും നമ്മൾ താർ ചെയ്ത ഭാഗത്തെത്തി. അപ്പോൾ കുറേയൊക്കെ താറിങ് പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. നേരത്തെ 3 കിലോമീറ്റർ താറിങ് കഴിഞ്ഞു എന്ന് പറഞ്ഞു. ചെറിയ ചെറിയ ഭാഗങ്ങളാണ്. ഈ ഭാഗം കുറച്ച് അറിയാനുണ്ട്. ഒരു സ്റ്റേജിലെത്തിയിട്ടുണ്ടെങ്കിൽ കാണാൻ കുറച്ച്. ഇവിടെ ഒരു കനാലുണ്ട്. ഇനി ഈ ഭാഗത്ത് എത്ര താറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് നമുക്ക് നോക്കാം. ഹിമാലയം കണക്ക് മെറ്റീരിയൽസ്, മെറ്റലുകൾ, താറിയാൻ ആവശ്യമായ മെറ്റലുകളും ഒക്കെ ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇതെങ്ങനെ ഇത്രയും ഹൈറ്റിൽ അടിച്ച് ഉയർത്തി എന്നതാണ്. ഇവിടെ ഒരു ഫോട്ടോ ഷൂട്ടിംഗ് കേന്ദ്രമായിട്ട് മാറിയിട്ടുണ്ട് സത്യം പറഞ്ഞാൽ ഈ ഒരു പ്രദേശം. കോളേജ് പിള്ളേഴ്സ്, ഓണത്തിന് നമ്മളെ കോളേജ് പിള്ളേഴ്സൊക്കെ ഈ ഭാഗങ്ങളിലൊക്കെ വന്ന് ഫോട്ടോസൊക്കെ ഷൂട്ട് ചെയ്യുന്ന ഒരു കേന്ദ്രമായിട്ട് നമ്മുടെ ഈ നന്തി ദേശീയപാത മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ ഇവിടുന്ന് കാണുന്നത്. എന്തായാലും വളരെ മനോഹരമായ ഫോട്ടോസ് ഈ ഭാഗത്ത് നിന്ന് ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ 1.5 കിലോമീറ്റർ നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞു.
അപ്പം വീണ്ടും ടാർ ചെയ്ത ഭാഗത്തുകൂടെ തന്നെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സർവീസ് റോഡിൻ്റെ താറിങ്ങൊക്കെ കഴിഞ്ഞു, കുറേയൊക്കെ കഴിഞ്ഞു. പിന്നെ അതേപോലെ തന്നെ അതിന് മുകളിൽ ആറുവരിപ്പാതയുടെ കുറച്ച് താറിങ് നടക്കാൻ ബാക്കിയുണ്ട്. കണ്ടോ, വീണ്ടും അണ്ടർ പാസേജ്. അണ്ടർ പാസേജ് കൊണ്ട് കളിയും ശരിയാ. നമുക്കാവശ്യമുള്ളതും അണ്ടർ പാസേജ്, നിങ്ങൾക്കാവശ്യത്തിലധികമുള്ളതും അണ്ടർ പാസേജ് എന്നൊക്കെ ഇവിടെ നോക്കിയിട്ട് ആളുകൾ ഒരു പക്ഷേ പറഞ്ഞേക്കാം. ഓ, ഇതിൽ എങ്ങനെയാണ് നമ്മൾ കയറിപ്പോവുക? This is a big task guys. നമ്മൾ തിരുമ്പി പോകേണ്ടിയിരിക്കുന്നു. അടുത്ത അണ്ടർ പാസേജിലൂടെ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വന്നു. ഏകദേശം നമ്മൾ നന്തി എത്താറായി, കൊച്ചി എത്താറായി എന്ന് പറഞ്ഞ പോലെ നന്തി എത്താറായി. ഒക്കെ സർവീസ് റോഡിൻ്റെ താറിങ് ഇവിടെയൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. ഭാഗത്തൊക്കെ കണ്ടമാനം മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്കുണ്ട്. കണ്ടോ കണ്ടോ, ഈ ഭാഗത്തൊക്കെ കണ്ടമാനം മണ്ണ് അടിച്ച് ഉയർത്തേണ്ട വർക്കുണ്ട്. ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പാണെന്ന് തോന്നുന്നു. അതൊക്കെ പൈപ്പൊക്കെ നിരത്തിയിട്ടിരിക്കുന്നുണ്ട്. ഇവിടെയാണ് വാഗാഡിൻ്റെ ഫാക്ടറി, ക്രാഷ് ബാരിയർ, ആറിവാള്, ഇത്തരം കാര്യങ്ങളൊക്കെ നിർമ്മിക്കുന്ന, അതേപോലെ ലേബേഴ്സിൻ്റെ അക്കോമഡേഷൻ, പിന്നെ വാഗാഡിൻ്റെ മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ഒരു പ്രദേശമാണിത്. നമ്മുടെ സായിബാബ കോളേജ്, നന്ദിയിലുള്ള ആ കോളേജിനോട് ചേർന്നിട്ടുള്ള പ്രദേശം. ഇവിടെയും നല്ല രീതിയിൽ കുന്നുകളൊക്കെ ഇടിച്ചിട്ടുണ്ട്.
കുന്നിടിച്ചു കുറേയൊക്കെ താഴോട്ടേക്ക് ഇടിഞ്ഞു പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഭയങ്കര മണ്ണെടുക്കലാണ് ഇവിടെ മണ്ണെടുത്തത്. കാണാൻ കേട്ടോ, വലിയ വൃക്ഷങ്ങളൊക്കെ അപ്പടി താഴേക്ക് വന്നിട്ടുണ്ട്. ഇത് ആ കാണുന്ന കുന്നിൻ്റെ മുകളിൽ നിന്നൊക്കെ ഇടിഞ്ഞു വന്ന താഴോട്ടേക്ക് വന്ന വൃക്ഷങ്ങളാണ് നമ്മൾ ഇവിടെയൊക്കെ കാണുന്നത്. നിങ്ങൾ കാണുന്നുണ്ടോ എന്നെനിക്കറിയില്ല, എന്നാലും കാണുന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അവിടെയൊക്കെ നല്ല രീതിയിൽ മണ്ണെടുക്കൽ നടന്നിട്ടുണ്ട്. ഇതൊക്കെ പെട്ടെന്ന് സൈഡ് വാൾ നിർമ്മിച്ചില്ലെങ്കിൽ ഇനിയും ഇങ്ങനെ ഇടിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തി ഗായ്സ്. നമ്മൾ ആറ് വാളുകളൊക്കെ നിർമ്മിക്കുന്ന ഫാക്ടറിയൊക്കെ കഴിഞ്ഞ് വാഗാടിൻ്റെ എവിടെയാണ് ആറ് വാളുകൾ നിർമ്മിക്കുന്ന സ്ഥലം ഉണ്ട്. വേറെ ഒരു സ്മെല്ലാണ്. ഇതാണ് ആറ് വാളുകളുടെ അച്ചാണത്. ഇപ്പം ഇതിനകത്തിങ്ങനെ ഓയിലൊക്കെ ചെയ്തതിന് ശേഷം ഇതിനകത്ത് കോൺക്രീറ്റ് മിക്സിങ്ങുള്ള പരിപാടിയാണ്. അപ്പോൾ വേണ്ട, ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് പൊളിച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. ഒരു പ്രത്യേകതരം ഓയിലാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇവിടെ നിന്നുള്ള കാഴ്ച. നമ്മളൊരു അന്യഗ്രഹത്തുനിന്ന് വന്ന ജീവിയെപ്പോലെ ആളുകൾ നമ്മളെ കണ്ടപ്പോൾ ഇവിടെയുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾ, UP വാല, ബംഗാളി വാല, എല്ലാ വാലയും ഉണ്ട്. അപ്പോൾ അവന്മാർ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി എന്താണ്, എവിടുന്നാണ്, ചാനലാണോ വേണ്ട. അടുത്ത മെറ്റീരിയൽസ് ഉണ്ടാ ഹിമാലയം കണക്കെ വാഗാട് ഇവിടെയൊക്കെ മെറ്റീരിയൽസ് കൂട്ടിയിട്ടിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അപ്പം നമ്മൾ നന്തി എത്തി. നന്തി വാഗാടിൻ്റെ ക്രഷറിയോട് ചേർന്നിട്ടുള്ള പ്രദേശമാണിത്. അപ്പോൾ ഈ ക്രഷറിക്കകത്തൊക്കെ നമ്മൾ കയറണമെന്ന് പല തവണ ചിന്തിച്ചു. പക്ഷേ വാഗാട് നമുക്ക് പെർമിഷൻ തരൂല, ആ ഭാഗത്തേക്ക് നമ്മൾ അടുപ്പിക്കൂല. അതാണ് കാര്യം. അപ്പോൾ ഇതാണ് ഇവിടെയുള്ള വീഡിയോസ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചാനൽ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അറിയിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം.